Hello guys,
അങ്ങനെ നമ്മളൊരു അടിപൊളി സ്ഥലത്ത് പോവുകയാണ്.
യെസ്. അങ്ങനെ നമ്മളൊരു ചെറിയ ട്രാവലിങ്ങിലാണെന്ന്, ചെറിയൊരു മഴ
അടിപൊളി. നമ്മ മഴ കണ്ടു, വാനത്ത് മഴ കണ്ടു, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
ഏകദേശം ഒരു 6 കിലോമീറ്റർ അപ്പുറത്തൊരു വല്ലാത്തൊരു വൈബിലേക്കാണ് നമ്മൾ പോകുന്നത്.
വെള്ളത്തൊരു ബൈബിളൊക്കെയാണ് നമ്മൾ പോകുന്നത്.
ഒരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പൊ ഒരുപാട്
പണി കഴിഞ്ഞ ഒരു സ്ഥലമാണ്.
വെറൈറ്റി വെടിയാണോ അല്ലേന്ന് നമ്മൾ അവിടെ പോയിട്ട് പറയാം.
ഇപ്പം കുറച്ചു ദിവസം പണി കഴിഞ്ഞ സ്ഥലമാണ് അവിടെ.
മഴ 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 മഴ. ആ
ആദ്യം പണിക്ക് സ്ഥലമാണെന്നത് പിന്നെ.
അല്ല, കുറച്ചു ദിവസം പണി കഴിഞ്ഞ സ്ഥലമാണ് അത്.
അയ്യോ, ഇവിടെ ഇങ്ങനെ മഴ ഇങ്ങനെ വെള്ളം വീഴുന്നപ്പോഴേ അവിടെ നോക്കി നോക്ക്, മരമൊക്കെ ഇങ്ങനെ ഇങ്ങനെ കിടക്കണം.
ആ ശരി, മങ്ങലല്ലേ,
നാലഞ്ചായിട്ട് കാണും.
ചെറുതല്ലേ, വലുതാണല്ലേ.
ഇന്ന് വയ്യതായതാ. മുടി വിടറാ വിടറാ. ശരി, അപ്പൊ നമ്മള്
ഓക്കെ, അപ്പം നമുക്ക് സ്പോട്ടിൽ പോയിട്ട് കാണാം. അപ്പൊ ആ സ്പോട്ടിലേക്ക് യാതാനും മിനിറ്റുകൾക്കുള്ളിൽ ഞങ്ങൾ എത്തുന്നത്
അതെ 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 നമ്മൾ അടുത്താണ്, പക്ഷെ നമ്മൾ ഇതുവരെ പോയില്ല. ഇന്നാണ് നമ്മൾ പോണത്.
ഇന്നാണ് പോണത്. അതായത്
കുറെ ദിവസം പോയിട്ടുണ്ട്,
പോണ സമയം കിട്ടിയില്ല.
പക്ഷെ പണി കഴിയുന്ന നമ്മൾ പെയ്തിട്ടില്ല ഇതുവരെ.
ഓ ഇത് തള്ളി വിട തന്നെ.
എന്തോ എല്ലാം വിട്ടുപോയി. ആ ശരി, അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് കാണാം.
അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തി, വണ്ടി പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിതാ ഇറങ്ങി നടക്കുകയാണ് അല്ലേ? എവിടെയാണ് കാണാൻ വന്നത്? ആ വ്യൂ പോയിന്റ് ഏതാണ്?
ഓ ഓ അങ്ങനെ
ആദ്യം ഉറങ്ങുകയായിരുന്നു. ഇതാണ്ട, ഇതാണ് ആ വ്യൂ പോയിന്റ്. കാണുന്നുണ്ടോ? ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന, റീൽസിലൂടെയൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു
കുറച്ചു നേരം കൂടെ പെയ്യ അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും കിടിലൻ വൈബാണ് നമുക്ക് ഈ സ്പോട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആ സ്പോട്ട് എങ്ങനെയുണ്ടെന്ന് കാണാം. രണ്ട് സൈഡും നല്ല അതിമനോഹരമായ നല്ല കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് പറഞ്ഞാണ് നമ്മളിതാ പോകുന്നത്.
നമ്മളതാ പോകുന്നു.
അപ്പോൾ നമ്മൾ എന്തായാലും സ്പോട്ടെത്തി. ദാ തൊട്ടടുത്ത് പാലത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി ചെറിയ മെയിൻ്റനൻസ് വർക്ക് മാത്രമേ ഉള്ളൂ. കണ്ടോ, സൈഡ് പെയിന്റ് ഒക്കെ അടിച്ച് നല്ല കണ്ടോ, അങ്ങ് ദൂരെ കാണുന്ന വ്യൂ പോയിന്റ് ഉണ്ടോ, നല്ല മലനിരകളൊക്കെ അടിപൊളിയാണ്. പക്ഷെ വേറൊരു വ്യൂ പോയിന്റ് ഒരു കാണാനായിട്ട് വന്നത്, അത് പറയുന്നില്ല, കാണിച്ചു തരാം.
കുഴന്തോ നോക്ക്,
അത് പൈപ്പൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന ആളോടാ. കണ്ടാ താഴെ അടിഭാഗം കാണാം, കണ്ടാ.
ഞാൻ കുടക്കകത്താണ് വന്നത്, തലയിട്ട് നോക്കിയത്.
ആ അടിപൊളി.
ഇപ്പൊ കുടയെടുത്തിട്ട് പോവും.
ആ അപ്പോൾ ഇതാണ് ഒരു വൈബിന്റെ സ്പോട്ട്. ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഒരു സൈഡ്, പക്ഷെ മറു സൈഡാണ് കാണാൻ ഇതിനേക്കാളും കിടിലമെന്നാണ് നമ്മൾ റീൽസിൽ കണ്ടത്. കണ്ടോ, പക്ഷെ വേറൊരു കാര്യമുണ്ടല്ലേ കീർത്തി, ഈ പാലം നമ്മൾ വന്നപ്പോൾ നമ്മൾ വിചാരിച്ച് അവിടെ നിന്ന് ദൂരെ നിന്ന് കണ്ടപ്പോൾ എന്ത് തോന്നി, തീരെ ചെറുതായിട്ടല്ലേ തോന്നിയേ. പക്ഷെ അടുത്തോട്ട് വരുമ്പോൾ
വലുതായി.
നല്ല ലെങ്ത് ഉണ്ട്. ഏകദേശം ഒരു 500 മീറ്റർ കൂടുതൽ കാണുമെന്നാണ് തോന്നുന്നത് ഇവിടുന്ന്.
പക്ഷെ അങ്ങ് നോക്കിയപ്പോഴേ ഇതൊക്കെ ഞാൻ വിചാരിച്ചു ചെറുതായിരിക്കും. പാലത്തിന് ഈ സംഭവം ഉണ്ടല്ലോ ഇങ്ങനെ കൈവരികള്.
ആ ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ, പക്ഷെ അത് കൊള്ളാല്ലേ കാണാനായിട്ട്.
ഇവിടെ വന്നപ്പോ നല്ല വലുതായിരിക്കും. കയ്യിലിരിക്കുന്നില്ലേ അതാണ്
കയ്യിലിരിക്കുന്ന കൈവരികൾ കണ്ടോ, നല്ല രസമാണ് കാണാൻ. കണ്ടോ, നല്ല ലെങ്ത് ഉണ്ട്. നമ്മൾ തീരെ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇത്രയും ലെങ്ത് ആണെന്ന് പ്രതീക്ഷിച്ചില്ല അല്ലേ?
കൊള്ളാം.
ഇത്ര കൊള്ളാല്ലേ ഇവ?
ഇവിടെ നിന്ന് നോക്കിയാ മലനിരകൾ, റബ്ബർ തോട്ടങ്ങൾ, പുഴ,
മലനിരകൾ, റബ്ബർ തോട്ടങ്ങൾ, വെള്ളം വെള്ളം,
തെങ്ങുകൾ, അവിടെ ഒരു മറ്റേ ആന ആന.
വെള്ളം, പാറ, അവിടെ ഒരു മറ്റേ മഞ്ഞ്, അത് പാറ, മഞ്ഞ്, വെള്ളം, പിന്നെ മരങ്ങൾ, ചാലുകൾ, വെള്ളം.
ആനയാ, കൊള്ളാല്ലേ? കണ്ടോ മഴക്കോളം, അവിടെ മഴ പെയ്യുന്നതാണോ കേട്ടോ. അങ്ങ് കണ്ടോ, അങ്ങ് നോക്കി നോക്ക്, അങ്ങ് എൻഡിൽ നോക്കി നോക്ക്, മഴ പെയ്യും പോലെ കണ്ടാ.
അതാണ് സൂപ്പർ ഭംഗി.
അടിപൊളിയല്ലേ? നല്ലൊരു കിടിലൻ സ്പോട്ടാണ്.
നല്ല അടുക്കി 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 വെച്ചിരിക്കും പോലെ മഞ്ഞ്.
യെസ്.
അങ്ങനെ വീട്ടിലിരുന്നപ്പോ ഒരു മോഹം, പാലം കണ്ടാലോ ഒന്ന്. പിന്നെ ഒന്നും നോക്കിയില്ലല്ലേ?
അതെ അതെ, നമ്മൾ വന്നില്ല ഇവിടെ.
പിന്നെ പിന്നെ ഒന്ന് നോക്കി.
വരണം, വരണ്ടേ?
യെസ്, വരണം. നമ്മളെ തൊട്ടടുത്ത് ഇത്രയും ഹെവി ആയിട്ടൊരു പാലം വന്നിട്ട് പിന്നെ വന്ന് കണ്ടില്ല, മോശം.
പാലം പണിതിട്ട് നമ്മൾ വന്നില്ലെന്ന് പറഞ്ഞാൽ മോശം.
യെസ് യെസ്, അതും പണി തീർന്നിട്ട് ലാസ്റ്റ് ഘട്ടമെങ്കിലും വന്നില്ലെങ്കിൽ മോശമല്ലേ?
അതല്ലേ,
അവസാനം ഓപ്പണിങ്ങിന് വരാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും അല്ല, ആ സമയത്ത് നമ്മളിവിടെ ഉണ്ടെങ്കിൽ അല്ല, വല്ല ട്രിപ്പ് പോയോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട്.
ദുബായി പോണം.
അപ്പൊ എന്തായാലും ആ പണി തീരുന്നതിന് മുമ്പ് എന്തായാലും വന്ന് കാണാൻ പറ്റി നല്ലൊരു വൈബാണ് അല്ലേ? നല്ലൊരു കിടിലൻ വൈബാണ്.
ഇന്ന് പണിക്കാരില്ലേ ഇവിടെ?
ഇന്ന് പണിക്കാര് ആ അടി സൈഡാണെന്ന് തോന്നുന്നു പണി നടക്കുന്നത്. ഇപ്പം ഇത് മഴ ആയതുകൊണ്ടായിരിക്കും ഇവിടെ പുറത്ത് പണിയില്ലാത്ത.
ഈ ഓട്ടം കൂടെ നോക്കി അറിയാം.
അതൊക്കെ അറിയാം. എന്തായാലും ഒരു കിട്ടില്ല വൈബ് തന്നെയാണ് കേട്ടോ.
അവിടെ
എന്തായാലും നിങ്ങൾ എന്തായാലും ഒരിക്കൽ വന്ന് നോക്കുക.
നിങ്ങൾ ഉറക്കേ
ഇത് അമ്പൂരിയിലാണ് നമ്മുടെ ഈ വൈറലായിക്കൊണ്ടിരിക്കുന്ന പാലമുള്ളത്. അമ്പൂരിയിൽ നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പുറത്ത് നമ്മുടെ വനത്തിലോട്ട് പോകുന്ന സ്പോട്ടാണ്, വനത്തിലോട്ട് പോകുന്ന വഴിയാണ് അത്.
മല ഏതാ മലയാ?
പണ്ട് ഇവിടെ എങ്ങനെയായിരുന്നു അറിയാമോ കീർത്തി? പണ്ട് ഇവിടെ കടത്ത് വള്ളമാണ്, വള്ളത്തിലാണ് പോയത്. ചെറിയ വള്ളം, താഴെ ആ സൈഡുണ്ട് വള്ളം. ആ വള്ളത്തിലാണ് പണ്ട് അപ്പർ സൈഡ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് അപ്പുറത്തുള്ള ആൾക്കാർ. ഇപ്പോഴാണ് ഈ പാലം പണിങ്ങി ഇങ്ങനെ ഒരു ലെവലിൽ.
അതുകൊണ്ടൊരു വെള്ളം കിടക്കണം.
അതിനെ പറയാം, അതൊക്കെ അത് അങ്ങ് കാണുന്നുണ്ട് വള്ളം.
ഇവിടെ വെള്ളം
അവിടെ ഒരു വള്ളം കിടപ്പുണ്ട്, ആ ലൈറ്റ് കാണുന്നില്ല, അവിടെ ഒരു വള്ളം കിടപ്പുണ്ട്. എത്ര സ്വിമ്മിങ് ആവുന്നെന്ന് അറിയാൻ പറ്റും, അറിയാൻ പറ്റും. കണ്ടോ കണ്ടോ, അവിടെ ഒരു വള്ളം കിടപ്പുണ്ട്. ആ വള്ളത്തിലാണ് പണ്ട് അപ്പുറം ഇപ്പുറം ഒക്കെ പോകുന്നത്. വേറെ വള്ളം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ കണ്ടോ പണി നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ മനോഹരമായ കാഴ്ച ഇപ്പം നോക്കി നിൽക്കുന്ന എവിടെയാണ്?
അതാണ്ട് ഒരു തുരുത്ത്.
തുരുത്ത്. യെസ്, ദാ ഈ കാണുന്ന കണ്ടാ എങ്ങനെയുണ്ട്? ഇതാണ് ഏറ്റവും മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റ്. കണ്ടില്ലേ, അടിപൊളിയാണ്. പക്ഷെ നമുക്ക് ഫോണിൽ കാണും പോലെ അല്ല. എങ്ങനെയാണ് കാഴ്ച?
ക്യാമറ എടുക്കാം, ക്യാമറ.
അടിപൊളി.
ക്യാമറയിൽ എടുക്കാൻ സൂമിങ് ലെൻസ് മറ്റേതെടുത്തില്ല. എങ്ങനെയുണ്ട് ക്യാമറ കാണുന്ന? നമ്മുടെ ഫോണിൽ കാണുന്നതാണ്
സത്യം പറഞ്ഞാൽ ഞാൻ ഇത്ര നേരം ഇവിടെ നോക്കിയിട്ട് എനിക്ക് മനസ്സിലായില്ലേ തുരുത്താണെന്ന്. ഞാൻ വിചാരിച്ചു അങ്ങോട്ട് മൊത്തം മരങ്ങളും സ്ഥലമായിരിക്കും.
തുരുത്താണെന്ന്. യെസ്, പക്ഷെ അത് നാല് ചുറ്റും വെള്ളത്തിൽ സെൻട്രലിൽ നിൽക്കുന്ന ഒരു സ്പോട്ടാണ് തുരുത്ത്. നല്ല കിടില സ്പോട്ടല്ലേ? എങ്ങനെയുണ്ട്? കമന്റ് ചെയ്യണേ. പണ്ട് നമ്മൾ വള്ളത്തിൽ പൊയ്ക്കൊണ്ടിരുന്നത് മെയിൻ സ്ഥലം ഇതാണ് കേട്ടോ. ആ സ്ഥലമില്ല, അതാണ് പണ്ടത്തെ മെയിൻ സ്ഥലം. വള്ളത്തിൽ കയറി അവിടെ നിന്നാണ് ദാ ഭാഗത്ത് പോയി ഇറങ്ങിക്കൊണ്ടിരുന്നത്. ഇതാണ്ട് നമ്മുടെ ഈ പാലത്തിന്റെ എൻഡ് താഴെ കാണുന്നില്ലേ, അവിടെയായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ ഈ ഒരു പാലം വന്നത്. എത്ര കോടി ബഡ്ജറ്റാണ് അത് നമുക്ക് കണക്കൊന്നറിയില്ല.
നമുക്ക് അവിടെ നോക്കുമ്പം ചെറിയ ഒരു പുഴ പോലെ, പക്ഷെ നല്ല വീതിയുണ്ടല്ലേ ഇവിടുന്ന് അറ്റം വരെ.
പുഴ പോലെ. ആ ഏരി അറിയാൻ പറ്റണില്ലല്ലോ. ലെങ്ത് നോക്ക്, എന്തുമാത്രം.
അത് തന്നെ ലെങ്ത് തന്നെ അറിയാം, നല്ല ലെങ്ത് ഉണ്ട്.
അത് തന്നെ. പക്ഷെ പൊളിയല്ലേ ഇത്രയും ഒരു കിടിലർ സ്പോട്ടിൽ.
ആ കുഴിക്കതങ്ങ് പോവും.
ഇപ്പം ഞാൻ പോവുമായിരുന്നു.
ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ വന്നങ്ങ്,
കൊടയൊക്കെ ഇവിടെ വെക്കാൻ പറ്റും. ഇവിടെ കൊടയൊക്കെ വെക്കാൻ പറ്റും.
കൊടയൊക്കെ ആദ്യയുടെ കലാവിരുത്. എന്താണ് നീ പറഞ്ഞേ?
ഓക്കെ ഓക്കെ, ഇങ്ങോട്ട്
വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ അങ്ങനെ വന്ന് അങ്ങനെ നിൽക്കണം,
യെസ്,
നോക്കി.
നല്ല ഭംഗി.
ഇതിലെ ഇതിലിങ്ങനെ കുത്തി വെച്ചാൽ മതി.
നീടാ കള്ള. അപ്പോൾ ഇതാണ് അമ്പൂരിയിലെ പ്രകൃതി രമണീയമായ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ
രമണി അമ്മിയോ? അന്നേരം രമണി അമ്മിയോ?
സ്പോട്ട്.
സ്പോട്ട്, ആ പാലം അല്ലേ?
ആ.
പൊളി, അടിപൊളി. കണ്ടോ വൈബ് കണ്ടോ? വൈബ്. യെസ്, ഒറ്റ റൗണ്ടിൽ ഞാൻ ഈ പാലത്തിൽ നിന്ന് ഒറ്റ റൗണ്ടിൽ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് കറക്റ്റ്. യെസ്, നമ്മളിപ്പോൾ എടുക്കുന്നത് ഇവിടെ നിന്നപ്പോൾ വെയിൽ വന്നപ്പോൾ എടുക്കുന്നതാണ് അല്ലേ? പക്ഷെ നമ്മൾ വൈൻഡപ്പൊക്കെ പറഞ്ഞിറങ്ങിയപ്പോഴാണ് നമ്മൾ ഈ വെയിൽ കണ്ടത്. അങ്ങനെയാണ് നമ്മൾ ആ ഒരു സ്പോട്ട് കൂടെ എടുത്തത് കേട്ടോ.
താഴ്ഭാഗമെല്ലാം വെയിലും മുകൾ ഭാഗമെല്ലാം മഞ്ഞും.
യെസ് അല്ലേ?
അതെ, താഴ്ഭാഗം വെയിലും മുകൾ ഭാഗം മഞ്ഞും.
യെസ്, ഇതൊക്കെ ഉണ്ടോ? താഴെഭാഗം മഞ്ഞ്, അല്ല താഴെഭാഗം വെയിൽ, മേൽഭാഗം വെയിൽ.
മുകൾ ഭാഗം മഞ്ഞും.
യെസ്, അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്കാണ് ഇടുന്നത്.
വെയിലാണുമ്പോ
നമ്മുടെ ആ തുരുത്ത് കാണിക്കുന്നതിന് മുമ്പ് ഇതിടും. ഇട്ടതിന് ശേഷം നമ്മൾ ആ മെയിൻ സാധനം തുരുത്തിലേക്ക് പോകും. അല്ല, തുരുത്ത് കാണിച്ചതിന് ശേഷം ഇതിടുകയുള്ളൂ കേട്ടോ. ഹായ്, നമ്മുടെ കുട്ടി സബ്സ്ക്രൈബറാണ് കേട്ടോ.
ഇവിടെ നിന്ന് കുട്ടി സബ്സ്ക്രൈബർ അവളങ്ങ് ഇവിടെ നിന്ന് ഇവിടെ ഓണാഘോഷം കഴിഞ്ഞ് വന്നതാണ്.
യെസ് യെസ്, ഓണം ആഘോഷിക്കാൻ വേണ്ടി ഇവിടെ വന്നു. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു യാത്ര?
കൊള്ളാം കൊള്ളാം കൊള്ളാം. കല അടിപൊളി.
അടിപൊളി അടിപൊളി.
അടിപൊളി. യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
ഫോണിൽ കാണും പോലെ നേരിട്ട് വന്ന് നമ്മുടെ പ്രകൃതിയല്ലേ നല്ലോണം നമുക്ക് ആസ്വദിക്കാം.
ആ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അതാണല്ലേ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ
അതെ, പ്രകൃതി ആസ്വദിക്കാൻ
പക്ഷെ ദൂരമുള്ളവർക്ക് കാണാൻ പറ്റൂല.
അതെന്ത്?
വന്നാൽ നമുക്ക് പോകാനൊന്നും തോന്നൂല ഇവിടെ വന്നിട്ട്.
ഒരു സെക്കൻഡ്, ദൂരമുള്ളവർക്ക് അതെന്ത് വരാൻ പറ്റാത്തത്?
ദൂരമുള്ളവർക്ക് ഇവിടെ വരാൻ പറ്റൂലല്ല.
വണ്ടിയില്ല അവർക്ക് വരാൻ.
വണ്ടിയില്ലല്ല, പ്ലെയിനിലൊക്കെ അല്ലേ വരാൻ പറ്റൂ.
അങ്ങനെയാ. ഓ, അനദർ വേറെ രാജ്യത്തുള്ളവരാണ് ഉദ്ദേശിച്ചത്.
ഓ, ട്രെയിൻ ഇപ്പൊ പണി മുടക്കാണല്ലേ.
ഓക്കെ, അതാണ് തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും വൈൻഡപ്പ് ചെയ്യാം.
അതിന്റെ പെയ്യാം.
യെസ്, അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം.
കൊള്ളാം.
ഒരുപാട് പേര് ലൈക്ക് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല. നമ്മുടെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം അല്ലേ? എന്നാലും നമുക്ക് എന്തെങ്കിലും തിരുത്തുകളൊക്കെ തിരുത്തണമെങ്കിൽ തിരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ തെറ്റുണ്ടെങ്കിലും പറയണം, ശരിയുണ്ടെങ്കിലും പറയണം, ശരിയുണ്ടെങ്കിലും പറയണം.
മൊത്തം തീർത്താ.
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ ഇവിടെ എത്തിച്ചത്. അപ്പോൾ എന്തായാലും SHOCK FAMILY ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ
ബൈ bye.
Bye bye.
Bye Bye. Yes.
അതേരില്ലെന്ന്.